കൂടുതൽ മാരകമാകാൻ പോകുന്നു ഇന്ത്യൻ വ്യോമസേന. റഷ്യയുടെ R thirty seven missile ആയുധപ്പുരയിൽ ഉൾപ്പെടുത്താൻ പദ്ധതിയിടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ തീവ്രവാദ ഒളിത്താവളങ്ങളും വ്യോമത്താവളങ്ങളും ലക്ഷ്യമിടുന്നതിനായി വ്യോമസേന ബ്രഹ്മോസ്, സ്കാൾപ്, റാമ്പേജ്, ക്രിസ്റ്റൽ മെയ്സ് മിസൈലുകൾ ഉപയോഗിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ശത്രുരാജ്യങ്ങളുടെ ഉള്ളിലേക്ക് ദീർഘദൂര മിസൈലുകൾ അയച്ചതുകൊണ്ട് സംഭവിച്ച നാശനഷ്ടങ്ങളിൽ നിന്ന് ആവേശഭരിതരായി ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ air to surface, air to air മിസൈലുകൾ എന്നിവ ആയുധപ്പുരയിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നു. ഭീകരരുടെ ഒളിത്താവളങ്ങളിലും പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിലും നാശം വിതയ്ക്കാൻ ഇന്ത്യൻ വ്യോമസേന ബ്രഹ്മോസ്, സ്കാൾപ്, റാമ്പേജ്, ക്രിസ്റ്റൽ മെയ്സ് മിസൈലുകളുടെ ശക്തി ഉപയോഗിച്ചതായി റിപ്പോർട്ട് പറയുന്നു. ഈ മിസൈലുകളുടെ പരിധി ഇരുന്നൂറ് കിലോമീറ്ററും അതിൽ കൂടുതലുമാണ്. ഇത് മാത്രമല്ല, എയർ ടു എയർ അസ്ത്ര മിസൈലിന്റെ ദീർഘദൂര പതിപ്പുകൾ വികസിപ്പിക്കാൻ indian airforce പ്രതിരോധ ഗവേഷണ വികസന സംഘടനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ ആക്രമണം നടത്താൻ കഴിയുന്ന തരത്തിലായിരിക്കണം ഈ വകഭേദങ്ങളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാത്രമല്ല, റഷ്യൻ മിസൈൽ ആർ തേർട്ടി സെവന്റെ വകഭേദങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യതകളും വ്യോമസേന പരിശോധിച്ചു വരികയാണ്. ഈ മിസൈലിന്റെ പരിധി ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതലാണ്. വ്യോമസേനയ്ക്ക് ആർ തേർട്ടി സെവൻ missile ലഭിച്ചാൽ പടിഞ്ഞാറൻ, വടക്കൻ മേഖലകളിലെ ശത്രുക്കളെ മറികടക്കാൻ വ്യോമസേനയ്ക്ക് കഴിയും. റഷ്യയുടെ ദീർഘദൂര എയർ ടു എയർ മിസൈലാണ് വിംപൽ ആർ തേർട്ടി സെവൻ. മിസൈലിനും അതിന്റെ വകഭേദങ്ങൾക്കും K thirty seven Izdeliye six hundred and ten, R V V B D എന്നീ പേരുകളുമുണ്ട്. ഇത് ആർ തേർട്ടി ത്രീയിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തത്. സമീപകാല ഓപ്പറേഷനിൽ ദീർഘദൂര മിസൈലുകൾ കാരണം ഇരുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരത്ത് നിന്ന് ശത്രുക്കളുടെ ആയുധ സംവിധാനങ്ങൾ നശിപ്പിക്കാൻ വ്യോമസേനയ്ക്ക് കഴിഞ്ഞുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനമായ എച്ച് ക്യു നയന്റെ ഭീഷണി പോലും ഇത് നിർവീര്യമാക്കി. പ്രോജക്റ്റ് കുശയ്ക്ക് കീഴിൽ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ വ്യോമസേന ഡി ആർ ഡി ഒയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, എസ് ഫോർ ഹൺഡ്രഡിന്റെ കുറഞ്ഞത് രണ്ടോ അതിലധികമോ സ്ക്വാഡ്രണുകൾ വാങ്ങാനും വ്യോമസേന പദ്ധതിയിടുന്നു. എസ് ഫോർ ഹൺഡ്രഡിന്റെ മാരകശേഷി കണ്ട് പാകിസ്ഥാൻ വ്യോമസേന നിസ്സഹായരായി. ഇന്ത്യൻ അതിർത്തിയിലേക്ക് നോക്കാൻ പോലും പാകിസ്ഥാന് സാധിച്ചില്ല. എസ് ഫോർ ഹൺഡ്രഡിൽ നിന്നുള്ള മിസൈലുകൾ പാകിസ്ഥാനുള്ളിലേക്ക് ആഴത്തിൽ പറക്കുകയും അത് കണ്ടെത്തപ്പെടാതിരിക്കാൻ വളരെ താഴ്ന്നു പറക്കുകയും ചെയ്തു. അങ്ങനെ പറന്ന മിസൈലുകൾ അനവധി പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിൽ നാശനഷ്ടം വിതച്ചിരുന്നു. പാകിസ്ഥാന്റെ ഹാങ്കറുകളിൽ നിർത്തിയിട്ടിരുന്ന വിമാനങ്ങളെ നശിപ്പിച്ചിരുന്നു. ഭാവിയിലെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ വ്യോമസേന സർക്കാരിന് മുന്നിൽ വിശദമായി തന്നെ കാര്യങ്ങളുടെ ഒരു പ്രസന്റേഷൻ നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. റഫേൽ യുദ്ധവിമാനങ്ങൾ, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, ദീർഘദൂര ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുത്താനുള്ള പദ്ധതി വ്യോമസേന അവതരിപ്പിച്ചിട്ടുണ്ട്. ടാങ്കറുകൾ, AWACS, C four I star വിമാനങ്ങൾ എന്നിവ വെടിവെച്ച് വീഴ്ത്തുന്നതിനായാണ് R thirty seven missile രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേസമയം ലക്ഷ്യത്തെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും യുദ്ധവിമാനങ്ങളുടെ പരിധിയിൽ നിന്ന് വിക്ഷേപണ പ്ലാറ്റ്ഫോമിനെ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ മിസൈൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ആദ്യമായി പറത്തിയത്. ആർ തേർട്ടി സെവന്റെ പരീക്ഷണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടർന്നു. ഫോക്സ്ഹൗണ്ടിനെ പുതിയ റഡാറും കര ആക്രമണശേഷിയും ഉപയോഗിച്ച് നവീകരിക്കുന്നതിനുള്ള MiG thirty one B M പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടായിരത്തി ആറ് അവസാനത്തോടെ മിസൈലിന്റെ പണി പുനരാരംഭിച്ചു. എന്തായാലും ഈ മിസൈൽ ഇന്ത്യൻ വ്യോമസേന സ്വന്തമാക്കുന്നതിലൂടെ വളരെ വലിയൊരു മുൻതൂക്കം വ്യോമസേന നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം റഷ്യൻ മിസൈലുകൾ അത്രമാത്രം നിലവാരം തെളിയിച്ചിട്ടുള്ളതാണ്.